ആ യെസ് യെസ്, ഞങ്ങൾ ദൈവമക്കളാണ്, ഞങ്ങൾ ദൈവമക്കളാണ്. പറഞ്ഞേ, ഞങ്ങൾ ദൈവമക്കളാണ്, ഞങ്ങൾ ദൈവമക്കളാണ്. അങ്ങനെ ഒരു പത്ത് പ്രാവശ്യം പറഞ്ഞാൽ തന്നെ വലിയൊരു സൗഖ്യം കിട്ടും. അങ്ങനെ പറയുമ്പോൾ അർത്ഥം എന്നാണെന്നറിയോ? നമ്മൾ ആരുടെ മക്കളല്ല? കേട്ടില്ല, സാത്താന്റെ മക്കളല്ലെന്ന്. നമ്മൾ സാത്താന്റെ മക്കളല്ല, നമ്മൾ ദൈവമക്കളാണ്. ഇത് പ്രഖ്യാപിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം? ചിലർ ചിന്തിക്കും, ആ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ ഇപ്പൊ എന്താ കുഴപ്പം? കുഴപ്പമുണ്ടോ? എന്താ കുഴപ്പം? ആ ഓർത്താ മതി. രണ്ട് കരങ്ങൾ നന്നായിട്ട് ഉയർത്തിപ്പിടിച്ചേ, കണ്ണടച്ചോ. ഇത് ദൈവം തരുന്ന വലിയൊരു സ്ഥാനമാണ്. ദൈവമകനാവാൻ, ദൈവമകളാവാൻ ദൈവം നിനക്ക് വേണ്ടി ഉയർത്തിയൊരു സ്ഥാനമാണ്. ഈ ദിവസങ്ങൾ നീ ശ്രദ്ധിക്കണം. സ്വർഗം നിനക്ക് വേണ്ടി വലിയ കൃപ തന്നതാണ് യേശു എന്ന വ്യക്തി. സ്വർഗം ദൈവപുത്രൻ ഇതാ നിന്റെ പക്കലേക്ക് മനുഷ്യാവതാരം ചെയ്തപ്പോൾ നിന്റെ ഭാഗത്തുനിന്ന് നീ എടുക്കേണ്ട നിലപാടാണ്, ഇതാ എൻ്റെ ജീവിത വഴികളിൽ എനിക്ക് ചില മാറ്റങ്ങൾ ഞാൻ വരുത്തണം. ഓരോ വ്യക്തിയും ചിന്തിച്ച്, ദൈവമകനാകാൻ, ദൈവമകളാവാൻ എൻ്റെ സ്വഭാവത്തിൽ ഏതെങ്കിലും മേഖലകൾ ഞാൻ ശ്രദ്ധിക്കേണ്ടതുണ്ടോ? ഉണ്ടെങ്കിൽ ആ മേഖലകൾ ശ്രദ്ധിക്കണം. കർത്താവെ, ആ മേഖലകൾ മുഴുവൻ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അത്ഭുതകരമായൊരു ദൈവിക ഇടപെടൽ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണമേ. എന്നെ പൈശാചികമായി പീഡിപ്പിക്കുന്ന തിന്മയുടെ കെട്ടുകൾ അഴിയണം. ഒരു ദൈവമകനാകാൻ, ദൈവമകളാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് യേശുവിന് നാമം വിളിച്ച് സ്വരമുയർത്തി എല്ലാവരും വിളിക്കട്ടെ. യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. സ്വരമുയർത്തി സ്തുതിക്കട്ടെ. നാവ് തുറന്ന് സ്തുതിക്കട്ടെ. യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഓ ദൈവമേ, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ. ഒരു പുതിയ അഭിഷേകം വെളിപ്പെടട്ടെ. ഒരു പുതിയ അഭിഷേകം വെളിപ്പെടട്ടെ. കരങ്ങൾ ഉയർത്തി സ്വരമുയർത്തി വിളിക്കുന്നു.
യേശുവേ, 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 യേശുവേ.
കൈയടിച്ചേ, കൈയടിച്ചേ, കണ്ണുകളടച്ച് കൈയടിച്ചേ, ശക്തിയോടെ കൈയടിച്ചേ. ഓ ദൈവത്തിന്റെ ആത്മാവ് ഈ ശുശ്രൂഷ സമയത്ത് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ. ഞങ്ങളുടെ സ്വഭാവത്തെ കർത്താവ് വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ സ്വഭാവത്തിൽ ഏതൊക്കെ മേഖലകളിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ ആ മാ മേഖലകളെ പരിശുദ്ധാത്മ വെളിപ്പെടുത്തി നൽകണമേ. നല്ല കുമ്പസാരം നടത്താൻ, നല്ലൊരു അനുതാപ ശുശ്രൂഷയ്ക്ക് കർത്താവ് ഞങ്ങൾ ഒരുക്കണമേ. ഈ അനുഗ്രഹീത നാളുകളിൽ ദൈവ മക്കളുടെ സ്ഥാനത്തേക്ക് ഉയരാൻ, ഞങ്ങൾക്കൊരു അപ്പനുണ്ടെന്ന് വിശ്വസിച്ച് ബോധ്യപ്പെട്ട് പ്രാർത്ഥിക്കാൻ കർത്താവ് ഞങ്ങൾക്ക് ബലം നൽകണമേ.